ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിൽ വളരെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം Shreyas Iyer വീണ്ടും ദേശീയ കളത്തിൽ ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് ബംഗളൂരുവിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യയെ അവസാനമായി പ്രതിനിധീകരിച്ച ഇരുപത്തിയൊമ്പതുകാരനായ മുംബൈ ബാറ്റ്സ്മാൻ സെപ്റ്റംബറിൽ യു എ ഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പിൽ തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഏഷ്യ കപ്പ് ടീമിൽ അയ്യർ ഉൾപ്പെടാനുള്ള സാധ്യതയാണ് വരാനിരിക്കുന്ന ദുലീപ് ട്രോഫിക്കുള്ള വെസ്റ്റ് സോൺ ടീമിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ നിയമിക്കാത്തതിന്റെ പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ മികച്ച ഫോമിലായിരുന്നു അയ്യർ. പഞ്ചാബ് കിങ്സിനായി കളിച്ച അദ്ദേഹം പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി നാല് റൺസ് നേടി ടീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ ആക്രമണാത്മക മധ്യനിര ബാറ്റിംഗും സ്ഥിരതയാർന്ന പ്രകടനവും ദേശീയ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് ശക്തമായ കാരണമായിരിക്കുകയാണ്. ടി ട്വന്റി ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യ കപ്പ് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ യു എ ഇയിലാണ് നടക്കുക. സെപ്റ്റംബർ പത്തിന് ആതിഥേയരായ യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ തുടക്കം. തുടർന്ന് സെപ്റ്റംബർ പതിനാലിന് പാകിസ്ഥാനെതിരെയും സെപ്റ്റംബർ പത്തൊമ്പതിന് ഒമാനെതിരെയും പോരാട്ടങ്ങൾ നടക്കും. എന്നിരുന്നാലും ടി ട്വന്റി ഫോർമാറ്റിൽ സമീപ മാസങ്ങളായി സ്ഥിരത നഷ്ടപ്പെട്ട ഇന്ത്യയുടെ മധ്യനിരയ്ക്ക് അയ്യരുടെ തിരിച്ചുവരവ് ഉത്തേജനം നൽകിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.